അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങുകയാണ്.
ഇപ്പൊ ചുമ്മാ നമ്മുടെ ഇഷൽ ബേബിയുടെ റിങ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് ട്രൈ ചെയ്തു. കുറേ വർഷമായി ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ചുമ്മാ ഒരു കൗതുകത്തിന് ഇങ്ങനെ ചെയ്തു. അപ്പോൾ അധികം നേരം നിന്നില്ല, കയ്യിൽ നിന്ന് പോയി.
ഇപ്പം നമ്മൾ സ്കൂട്ടിയിലാണെന്ന് പോണത്.
ഒരു വേറെ വഴിക്കൂടെ പോകുന്നു.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ജിമ്മിലെത്തി. ഇന്നിവിടെ ചെറിയൊരു മോർണിംഗ് ബാച്ചിൻ്റെ ഒരു ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒന്നിനും ടൈം കിട്ടിയില്ല, വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് അവരവിടെ എന്തൊക്കെ ആഘോഷങ്ങളൊക്കെയാണ്. ഒന്ന് ഫ്രീ ആകുമ്പോൾ വേണം അങ്ങോട്ട് പോവാൻ. ഇവിടെ അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുടിച്ചിട്ട്.
പിന്നെ നേരെ പാർലറിലെത്തി ഒന്ന് പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആയി പെഡിക്യൂറൊക്കെ ചെയ്തിട്ട് ടൈം കിട്ടാറേ ഇല്ല. പിന്നെ അതിന് ശേഷം നല്ല ഹോട്ട് ഓയിൽ മസാജ് ചെയ്തു. ഹോ, നല്ല സുഖമുണ്ടായിരുന്നു, ഉറങ്ങിപ്പോയി. പിന്നെ നേരെ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നിഷ എത്തി. അപ്പോൾ നൈറ്റ് ആയപ്പോഴേക്കും കോയമ്പത്തൂർക്ക് ഇറങ്ങിട്ടോ. നാളെ ഓഫീസുണ്ട്. പിന്നെ പോകുന്ന വഴി ഭയങ്കര വിശപ്പായിരുന്നു. ഇന്ന് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നേരെ ഹോട്ടലിൽ കയറി നല്ലൊരു കുഴിമന്തി കഴിച്ചു. അങ്ങനെ 10 മണിയായി ഫാക്ടറിയിലെത്തി കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഇതാ ഫാക്ടറിയിലൊരു വിശേഷമുണ്ട്. ഇവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു റെഡ് ടീഷർട്ട് കാണുന്നില്ലേ, ആളാണ് നമ്മുടെ തമിഴ് നടൻ ജയ്. ആളുടെ മൂവി ഷൂട്ടിംഗ് നമ്മുടെ ഫാക്ടറി വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ സ്വന്തം ഫാക്ടറി ആണെങ്കിൽ പോലും നമ്മളവിടെ ഒരു അധികപ്പറ്റ് പോലെയായിരുന്നു. കാരണം അത്രയധികം ആളുകളും ഭയങ്കര റഷായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ കിട്ടി. അങ്ങനെ കുറേ നേരം വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടെ ഫൈറ്റിംഗ് സീനായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. വീട്ടിലെത്തി. വീട്ടിലല്ല, കോയമ്പത്തൂർ എത്തി. ശരിക്കും ഈ വീട് എനിക്ക് എൻ്റെ വീട് പോലെ തന്നെയാണ്. കാരണം കൂടുതൽ സമയം ഇവിടെയാണല്ലോ സ്പെൻഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫാക്ടറിയിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 മണി വരെ ഉണ്ട്. അപ്പം നമ്മുടെ ടീമിനൊക്കെ അവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഒരാളെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, good night.